PSC Easy Vibes പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. പരീക്ഷ ഇങ്ങനെ അടുത്ത്, പരീക്ഷയുടെ ചൂടൊക്കെ എല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോഴാണ് എല്ലാവർക്കും ഒരു ചൂട് വന്നിട്ടുള്ളത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പഠിക്കുക. എന്തായിരുന്നു ഈ പ്രാവശ്യം നമുക്ക് KTET നേടണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് സൈക്കോളജിയിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കുക, ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. കിട്ടാത്ത ഭാഗങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, two factor theory of intelligence ആരുടേതാണ്? ടു ഫാക്ടർ തിയറി, നമ്മൾ ആ ഇന്റലിജൻസ് തിയറിയുടെ ആളുകൾ, കുറേ തിയറികളുണ്ട് നമുക്കറിയാം, അതിന്റെ വക്താക്കളുണ്ട്. കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റും. അപ്പൊ ടു ഫാക്ടർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, ടു സ്പാനറാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അത് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, നിങ്ങൾ പോയിട്ട് കാണുക. ഇന്റലിജൻസിന്റെ ഒട്ടുമിക്ക എല്ലാ ആളുകളും കോഡ് വെച്ചിട്ട് ഒറ്റ പ്രാവശ്യം ക്ലാസ് ഉണ്ടാവും മതി, നോട്ടൊന്നും വേണ്ട, നിങ്ങളത് കിട്ടും. അപ്പൊ ഇവിടെ ഏതാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്? കിട്ടിയിട്ടുണ്ടാവല്ലോ, സ്പിയർമാൻ അല്ലെ? സ്പിയർമാന്റെ ആണ് ടു ഫാക്ടർ തിയറി എന്ന് പറയുന്നത്. രണ്ട് ഫാക്ടർ ഏതൊക്കെയാന്ന് പറഞ്ഞത്? ഒന്ന് ജി ഫാക്ടറും രണ്ട് എസ് ഫാക്ടറും. ദൂരത്ത് വെക്കണം കേട്ടോ. ജി ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറൽ ഫാക്ടർ ആണ്, അഥവാ അത് ഇൻബോൺ ആയി ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. എസ് ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻവയോൺമെന്റിൽ നിന്നും പരിസ്ഥിതിയിൽ നിന്നും കിട്ടുന്നതാണ് എസ് ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ രണ്ട് ഫാക്ടറിലാണ് ഒരാളുടെ ഇന്റലിജൻസ് എന്നാണ് നമ്മുടെ സ്പിയർമാൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഈ ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് സാധാരണ ചോദിക്കാറുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക കേട്ടോ. ഓർത്ത് വെക്കണേ GST എന്ന് ഓർത്ത് വെച്ചോളൂ, GST കേട്ടാ, G factor, S factor. Then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സംസാരിക്കുമ്പോൾ പദങ്ങൾ ഉച്ചരിക്കാൻ പറ്റാത്ത മുഖചേഷ്ടകൾ കാണിക്കുന്നത് ഇത് ഏത് തരം ഭാഷണ വൈകല്യമാണ്? അതായത് സംസാരിക്കുമ്പോൾ പദങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കുന്നില്ല, മുഖചേഷ്ടകൾ കാണിക്കുന്നു. ഓപ്ഷൻ എ കൊഞ്ഞ, option B stammering, option C stuttering, option D ഇവയൊന്നുമല്ല. Correct answer B ആണ്, സ്റ്റാമറിംഗ് ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ലാംഗ്വേജിന്റെ ആ ഒരു ഡെവലപ്മെന്റ് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണത്, ഓർത്ത് വെക്കുക. Then nursing ജോലി സ്ത്രീകൾക്കാണ് നല്ലത്, അത് പുരുഷന്മാർക്ക് യോജിച്ചതല്ല. ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നത് എന്താണ്? Gender stereotype, gender discrimination, gender prejudice, gender bias. Nursing ജോലി സ്ത്രീകൾക്കുള്ളതാണ്, പുരുഷന്മാർക്ക് പറ്റുന്നതല്ല എന്ന് പറയുന്നത് ജെൻഡർ സ്റ്റീരിയോ ടൈപ്പാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരാളുടെ ആവശ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവകാശങ്ങൾ നൽകുക. ജെൻഡർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എല്ലാ കാറ്റഗറികളും സാധാരണ വരാറുണ്ട്. അപ്പൊ ഒരാളുടെ ആവശ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കുന്നതിന് എന്താ പറയാ? ആവശ്യം അറിഞ്ഞു കൊടുക്കുന്നതിനാണ് ജെൻഡർ ഇക്വിറ്റി എന്ന് പറയുന്നത്. ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുല്യമായിട്ട് കൊടുക്കുക, അവിടെ ആവശ്യങ്ങളില്ല. ഇപ്പോ ഒരു ഷൂ കൊടുക്കുമ്പോൾ എല്ലാവരുടെയും സൈസ് കറക്റ്റ് ആയിക്കൊള്ളിക്കുന്നില്ല, അപ്പൊ എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുക, എല്ലാവർക്കും സൈസ് 7 കൊടുക്കുക. പക്ഷേ 8 സൈസ് ഉള്ളവരുണ്ടാവും, 9 സൈസ് ഉള്ളവരുണ്ടാവും. അത് ആവശ്യങ്ങൾക്കനുസരിച്ച് കൊടുക്കലാണ്. അതിനാണ് ജെൻഡർ ഇക്വിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മറ്റേത് തുല്യമായിട്ട് കൊടുക്കാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നതിൽ വികാസം അഥവാ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഈ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും, ഈ ചോദ്യങ്ങൾ എല്ലാ കാറ്റഗറിയിലും വരാറുള്ളതാണ്. ഏതാണ് ഡെവലപ്മെന്റ്? ഒന്ന് നോക്കിയേ. വികാസം അനുസൃത പ്രക്രിയയാകുന്നത്, കണ്ടിന്യൂസ് പ്രോസസ് ആണ്. വികാസം പ്രവചനീയമാണ്, പ്രെഡിക്റ്റബിൾ ആണ്. ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? വികാസം കണ്ടിന്യൂസ് പ്രോസസ് അല്ലേ? അതെ, ഒന്നാമത്തെ ശരിയാണ്. വികാസം പ്രവചനീയമാണോ? അടുത്ത ചോദ്യം നോക്കിയേ. ഡിസ്ഗ്രാഫിയ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ ആയിരിക്കും അല്ലെ? വായനാ വൈകല്യം, എഴുത്തിലെ വൈകല്യം, ഗണിത വൈകല്യം, ഭാഷണ വൈകല്യം. ഡിസ്ഗ്രാഫിയ ആണ് അല്ലെ? ഗ്രാഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് വരക്ക എഴുതുക ചെയ്യുന്നത്. ഇപ്പൊ ഏതാണ്? ബി ആണ്. എഴുത്തിലെ വൈകല്യത്തിനാണ് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ കുട്ടികളെ. രാഹുലിന് പ്രശ്നപരിഹാരം കണ്ടെത്താൻ പ്രയാസമുള്ള ഒരു കാര്യം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പരിശീലിപ്പിക്കുമ്പോൾ എളുപ്പമായി തീരുന്നു. ഇത് തോൺഡൈക്കിന്റെ ഏത് നിയമത്തിൽ ഉൾപ്പെടുന്നു? അതായത് ഒരു പ്രശ്നം അത് ആദ്യം ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്, പക്ഷെ അതേ പ്രശ്നം പല സന്ദർഭങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് വരുന്നു. ഇത് ഏതാണ്? ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ലോ ഓഫ് പൊളാരിറ്റി ആണോ, റെസ്പോൺസ് ബൈ അനലോഗി ആണോ, റെഡിനെസ് ആണോ, മൾട്ടിപ്പിൾ റെസ്പോൺസ് ആണോ? ബി ആണ്, law of response by analogy. കണ്ട, ആനയായിട്ടൊരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഉറുമ്പാക്കി നമുക്ക് മാറ്റാൻ പറ്റും. എങ്ങനെ? വ്യത്യസ്ത സാഹചര്യങ്ങളിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈസി ആക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ലോ ഓഫ് റെസ്പോൺസ് അനലോഗി, ആനയായിട്ടുള്ള ഒരു പ്രശ്നം നമ്മൾ എന്ത് ചെയ്തു? ഉറുമ്പാക്കി മാറ്റി എന്ന് ഓർത്ത് വെച്ചാൽ മതി. ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. അടുത്ത ചോദ്യം നോക്കി മക്കളെ. നിഗമന രീതിയുമായി അതായത് ഡിഡക്റ്റീവ് മെത്തേഡുമായി ബന്ധമുള്ള പ്രസ്താവന ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണ് പഠന രീതി, അധ്യാപക കേന്ദ്രീകൃതമാണ്, അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക്, അറിയാത്തതിൽ നിന്നും അറിയുന്നതിലേക്ക്. ഏതാണ്? ഡിഡക്റ്റീവ്. നമ്മൾ ഡിഡക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കുട്ടികൾക്ക് അത്ര താല്പര്യമില്ലാത്തൊരു മെത്തേഡാണ്. അപ്പൊ ഇവിടെ താല്പര്യമില്ലാത്തതെന്ന് പറയുമ്പോൾ അധ്യാപകർക്കാണ് റോള്. ഒന്നാമത്തേത് വിദ്യാർത്ഥി കേന്ദ്രീകൃതമാണെന്ന് പറയുന്നത് തെറ്റാണ്. അധ്യാപക കേന്ദ്രീകൃതമാണോ? അതെ, ടീച്ചേഴ്സ് സെന്റേർഡ് ആണ്, ശരിയാണ്. അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്കാണോ? അല്ല, കുട്ടികൾക്ക് അത് ഇഷ്ടമല്ല. അറിയാത്തതിൽ നിന്നും അറിയുന്നതിലേക്കാണോ? അതെ, അറിയാത്തതിൽ നിന്നും അറിയുന്നതിലേക്കാണ് ഡിഡക്റ്റീവ് മെത്തേഡ് കൊണ്ടുപോകുന്നത്. അപ്പോ ഇവിടെ രണ്ടും നാലുമാണ് ശരി കേട്ടോ. രണ്ടും നാലുമാണ് ശരി. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ മോളെ. താഴെ പറയുന്നതിൽ പഠന വൈകല്യം ഏതാണ്? ഏതാണ് പഠന വൈകല്യം? Aphasia, dysgraphia, dyscalculia, all the above. ഇതൊക്കെ എന്താണ്? പഠന വൈകല്യമാണ്. ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ എഴുത്തുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞു. ഡിസ്കാൽക്കുലിയ മാത്സുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു. അൽഫേഷ്യ എന്ന് പറയുന്നത് ഏതാണ്? ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ എന്താണ്? പഠന വൈകല്യമാണ്. പഠന വൈകല്യമുണ്ട്, അതേപോലെ തന്നെ ഭാഷണ വൈകല്യമുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, സ്റ്റാമറിങ് സ്റ്റട്ടറിങ് ഒക്കെ ഭാഷണ വൈകല്യമാണ് കേട്ടോ.
അധ്യയന വർഷത്തിലെ തുടക്കത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ സുരേഷ് കാലക്രമേണ താഴ്ന്ന പഠന നിലവാരത്തിലേക്ക് പോകുന്നു. ഇത് ഏത് തരം പഠനവക്രമാണ്? കർവിനെ കുറിച്ച്, ലേണിംഗ് കർവിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കണം കേട്ടോ, ചോദ്യം വരാറുണ്ട്. അധ്യയന വർഷത്തിൽ തുടക്കത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങുന്നു, ഉയർന്ന മാർക്ക് അല്ലെ, then കാലക്രമേണ താഴ്ന്നു പോകുന്നു. അപ്പൊ ആദ്യം ഉയരുന്നു പിന്നെ താഴുന്നു. അത് ഏതാണ്? ആദ്യം ഉയരുന്നു പിന്നെ താഴുന്നു കോൺവെക്സ് കർവ്. കോൺവെക്സ് കർവ് ആണ് ആദ്യം ഉയരുക പിന്നെ താഴുക. കോൺകേവ് ആണെങ്കിലോ ആദ്യം താഴുന്നു പിന്നെ ഉയരുന്നു. ഓക്കെ, മിക്സ്ഡ് കർവ് ആണെങ്കിലോ ഇത് രണ്ടിന്റെ ഇത്, അതായത് കോൺകേവ് പ്ലസ് അത് എസ് ടൈപ്പ് ആയിട്ട് വരുന്നു, എസ് ടൈപ്പ് ആയിട്ട് വരുന്നതാണ്. Then ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകും കണ്ടോ, ഇത് കോൺകേവ് ആണ്, ഇങ്ങനെ വരുന്ന കോൺകേവ്, ഇത് കോൺവെക്സ്. അങ്ങനെ അതിനെയാണ് mixed curve. Straight line എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് പഠന പുരോഗതി പോകുക. അപ്പൊ ഈ പഠന പുരോഗതിക്ക് അളക്കുന്ന ഒരു ഗ്രാഫാണ് ഈ കർവ് എന്ന് പറഞ്ഞാലേ. കുട്ടി എങ്ങനെയാ, കുട്ടി നന്നായിട്ട് പഠിക്കുന്നുണ്ടോ പഠിക്കുന്നില്ലേ, ടീച്ചർക്ക് അറിയാവുന്ന ഒരു ഗ്രാഫിന്റെ പഠന പുരോഗതി അറിയാൻ വേണ്ടി. അപ്പോൾ സ്ട്രൈറ്റ് ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തന്നെ ഒരു ഇതുമില്ലാണ്ട് നന്നായിട്ട് പഠിക്കുക. കോൺവെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നന്നായിട്ട് പഠിക്കും, ആദ്യം നന്നായിട്ട് പഠിക്കും, പക്ഷെ കാലക്രമേണ കുറഞ്ഞു വരും കണ്ടോ, അതാണ് കോൺവെക്സ്. കോൺകേവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പഠിക്കില്ല, പക്ഷെ പിന്നീട് ഉയർന്നു വരും. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ പി ആണ് കേട്ടോ. Then താഴെ പറയുന്ന പഠനവക്രം ഏതാണെന്ന് പറഞ്ഞേ, ഏതാണ് പഠനവക്രം? ആദ്യത്തേതാണ് കണ്ടോ, ആദ്യത്തേത് ഇവിടെ നോക്കിയേ, കുറഞ്ഞു, കുറഞ്ഞിട്ട് മേളിലേക്ക് കൂടി, അപ്പൊ ഇത് കോൺകേവ് അല്ലേ. രണ്ടാമത്തേതോ ഇവിടെ വന്ന് പിന്നെ താഴേക്ക് പോയി, മിക്സ്ഡ് അല്ലേ. ഓപ്ഷൻ നോക്കാം, concave, convex, convex, concave, concave, mixed, convex, mixed, mixed curve, concave. ഏതാണ്? അപ്പൊ നമ്മൾ ആദ്യത്തെ നോക്കി, ആദ്യത്തേത് എന്തായാലും മനസ്സിലായി നമുക്കത് കോൺകേവ് ആണ് മനസ്സിലായി. അപ്പൊ കോൺകേവിന് എടുത്തു. Then അടുത്ത വരുന്നത് ഏതാണ്? മിക്സ്ഡ്. അപ്പൊ ബി ആണ് കറക്റ്റ് ആൻസർ. ആദ്യത്തെ കോൺകേവ്, രണ്ടാമത്തെ മിക്സ്ഡ്. Then അടുത്ത ചോദ്യം, ഫ്രോയിഡിന്റെ സിദ്ധാന്തം അനുസരിച്ച് ഒരു വ്യക്തിയുടെ ചെറുപ്പം മുതലുള്ള അനുഭവങ്ങളെയും സംഭവങ്ങളെയും ഉൾക്കൊള്ളുന്ന മനസ്സിന്റെ ഭാഗം ഏതാണ്? Conscious mind, unconscious mind, pre conscious mind, of this. ഏതാണ്? ഒരു വ്യക്തിയുടെ ചെറുപ്പം മുതലുള്ള അനുഭവങ്ങളൊക്കെ വരുന്ന എവിടെയാണ്? അൺകോൺഷ്യസ് മൈൻഡിലല്ലേ? അൺകോൺഷ്യസ് മൈൻഡിലാണ്. ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അവിടെ ഫ്രോയിഡിന്റെ മൂന്ന് മനസ്സിന്റെ തലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? മൂന്ന് തലങ്ങൾ. അത് നമുക്ക് CPU എന്ന് പറഞ്ഞിട്ട് കണക്ട് ചെയ്യാം. CPU. C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഷ്യസ് മൈൻഡ്, പി എന്ന് പറഞ്ഞാൽ പ്രീ കോൺഷ്യസ് മൈൻഡ്, യു എന്ന് പറഞ്ഞാൽ അൺകോൺഷ്യസ് മൈൻഡ്. അൺകോൺഷ്യസ് മൈൻഡിലാണ് നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. Then അടുത്ത ചോദ്യം നോക്കിയേ, ഇഴയുന്ന പുഴുവിനെ നോക്കി അപ്പു പറഞ്ഞു ട്രെയിൻ പോകുന്നു. അപ്പുവിന്റെ വിശദീകരണത്തെ പിയാഷെ വിളിക്കുന്നത് എന്താണ്? വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് പിയാഷെയുടെ ഒരു തിയറി. എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് എല്ലാ കാറ്റഗറികൾക്കും. അതുപോലെ സ്കീമ, അക്കോമഡേഷൻ, അസിമിലേഷൻ, ഇക്വിലിബ്രിയം ഒക്കെ. ഇവിടെ പുഴുവിനെ കണ്ടിട്ട് അപ്പു പറയും ട്രെയിൻ പോകുന്നു. അപ്പൊ അപ്പു അപ്പൊ എന്താണ്, പുഴുവിനെ കണ്ടല്ല, ട്രെയിനിന്റെ സ്കീം മാത്രമേ അപ്പുവിനുള്ളൂ. അപ്പൊ ആ സ്കീമ വെച്ചിട്ട് പുഴുവിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു, വിശദീകരിക്കാൻ ശ്രമിച്ചു. അതിനെയാണ് അസിമിലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഉള്ളൊരു അറിവുണ്ട്, ആ അറിവ് വെച്ചിട്ട് പുതിയൊരു അറിവിനെ വിശദീകരിക്കാനുള്ള കുട്ടിയുടെ ശ്രമം ഉണ്ടല്ലോ, ആ ശ്രമത്തെയാണ് അസിമിലേഷൻ എന്ന് പറയുന്നത് കേട്ടോ. സ്വാംശീകരണം എന്ന് മലയാളത്തിൽ പറയും അസിമിലേഷൻ. അക്കമഡേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ തിരുത്തി കൊടുക്കുകയാണ്. മോനെ അയ്യോ അത് ഇതല്ലടാ, അത് പുഴുവല്ല, അത് ട്രെയിനല്ല, അത് പുഴുവാണെന്ന് തിരുത്തി കൊടുക്കുമ്പോൾ ആ പുതിയൊരു അറിവ് കിട്ടും. ഓ, ഇപ്പൊ ട്രെയിൻ എന്നുള്ള സംഭവം കൂടി എന്നുള്ള സ്കീം കൂടി കിട്ടുമ്പോൾ അതെന്താണ്, അക്കമഡേഷനായി. പിന്നെ സ്കീമ എന്ന് പറഞ്ഞ കുട്ടിക്കുള്ള അറിവാണ്. ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, ആദ്യത്തെ ഇത് കുട്ടി സംഭവം കാണും, പുതിയതായിട്ട് സംഭവം കാണുമ്പോൾ കുട്ടി എന്ത് ചെയ്യും, ഉള്ള അറിവോട് വിശദീകരിക്കാൻ ശ്രമിക്കും. അപ്പൊ ആരെങ്കിലും പറയും ഇതല്ല മോനെ എന്ന് പറയുമ്പോൾ ഇതല്ലേ, അപ്പൊ കുട്ടിക്കൊരു അസ്വസ്ഥത വന്നു, ഇതല്ലേ, അത് ഡിസ്ഇക്വിലിബ്രിയം. അപ്പൊ തിരുത്തി കൊടുക്കുന്നു, ഇത് ഇതാണെന്ന് പറയുമ്പോൾ കുട്ടിക്ക് സമാധാനമായി, പുതിയൊരു സ്കീം കിട്ടിയപ്പോൾ സമാധാനമായി. അപ്പൊ അതെന്താണ് ഇക്വിലിബ്രിയം. അങ്ങനെ കണക്ട് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഡി ആണ്, അസിമിലേഷൻ ആണ്. അടുത്ത ചോദ്യം മക്കളെ, തന്മാത്രകളെ കുറിച്ച് പഠിപ്പിക്കുവാൻ ടീച്ചർ ഉദാഹരണങ്ങളുടെ ആശയ രൂപീകരണത്തിൽ എത്താനും അതിനെ നിർവചിക്കാനും കുട്ടികളെ പ്രാപ്തരാക്കുന്നു. ഇവിടെ അധ്യാപിക അവലംബിക്കുന്ന രീതി ഏതാണ്? Analytic approach, inductive approach, intuitive approach, deductive approach. ഏതാണ്? ഉദാഹരണങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ കൊച്ചുങ്ങൾക്ക് കുറച്ച് താല്പര്യം വരും. ഉദാഹരണങ്ങളിൽ വെറുതെ നേരിട്ട് ആശയത്തിലേക്ക് പോയാൽ കൊച്ചുങ്ങൾക്ക് അത് ഡെഡ് ആയിട്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡക്റ്റീവ് മെത്തേഡാണ്. ഇൻഡക്റ്റീവ് മെത്തേഡാണ് എന്ന് പറയുന്നത് ഈ ഉദാഹരണങ്ങളിലൂടെ കാര്യങ്ങൾ പറയുന്നത്. അത് ലേണർ സെന്റേഡ് ആണ്, ലേണേഴ്സ് സെന്റേഡ് ആയിട്ടുള്ള പഠന രീതിയാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ചോദ്യം. എത്രത്തോളം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയെന്ന് നോക്കാം. കിട്ടാത്ത ഭാഗങ്ങൾ, ഇതൊക്കെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, സാധാരണ പരീക്ഷ ഇഷ്ടപ്പെട്ട കുറെ ടോപ്പിക്കുകൾ അതിൽ പെട്ടതാണ് ഇതൊക്കെ. അപ്പോൾ കിട്ടാത്ത ഭാഗങ്ങളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. പരീക്ഷകളടുത്ത് കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.